നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ ചൂടിലേക്ക് രാജ്യം കടക്കുന്നു. ഇതിനോടകം തന്നെ എല്ലാ പാർട്ടികളും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ ഏറെക്കുറെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ടാം ഘട്ട പട്ടിക വരും ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും. എന്നാൽ ഏവരും ഉറ്റുനോക്കുന്നത് കേരളത്തിലാണ്. BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാകുമോ എന്ന ചോദ്യമാണ് നിലവിലെ രാഷ്ട്രീയ ചർച്ചകൾക്ക് ചൂടുപിടിക്കുന്നത്. BJP തങ്ങളുടെ എ ക്ലാസ് മണ്ഡലമായി കണക്കാക്കുന്ന തിരുവനന്തപുരവും തൃശൂരും കൈവിട്ടു പോകുമോ അതോ കൈക്കലാക്കുമോ എന്നാണ് കാണേണ്ടത്. സത്യത്തിൽ കൈക്കലാക്കുമെന്ന് BJP അവകാശപ്പെട്ടാലും കൈവിട്ടു പോകുമെന്നതാണ് യാഥാർത്ഥ്യം. ആ പേടി ഉള്ളതുകൊണ്ടാണ് മുൻ മുഖ്യമന്ത്രി K കരുണാകരന്റെ മകളെ എന്തു വില കൊടുത്തും BJP സ്വന്തമാക്കിയത്. അച്ഛന്റെ ലെഗസി വോട്ടാക്കാമെന്നുള്ള തന്ത്രം മാത്രമാണ് പത്മജയോടുള്ള കപട സ്നേഹം. പത്മജയെ മുൻനിർത്തി തൃശൂർ പിടിക്കുക, ഇതാണ് BJPയുടെ കുതന്ത്രം. എന്നാൽ ആ കുതന്ത്രത്തെ പൊളിച്ചെടുക്കാൻ K മുരളീധരനെ കളത്തിലിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. വടകരയിൽ സ്ഥാനാർത്ഥിയായ K Muraleedharan തൃശൂരിലേക്ക് മാറുമെന്നത് BJP പോയിട്ട് അച്ഛന്റെ പേരും പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്ന സാക്ഷാൽ പത്മജ വേണുഗോപാൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല. BJPയുടെയും പത്മജ വേണുഗോപാലിന്റെയും നെറുകന്തലക്കിട്ടായിരുന്നു കോൺഗ്രസിന്റെ ട്വിസ്റ്റ് ഉണ്ടായത്. ഇതോടെ BJP ഒരൽപ്പം പതറി എന്നതാണ് സത്യം. പത്മജയെ മുൻനിർത്തി പ്രചരണത്തിനിറങ്ങാൻ തയ്യാറായ BJP സത്യത്തിൽ പെട്ടിരിക്കുകയാണ്. K മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം കുറച്ചൊന്നുമല്ല BJPയെ അസ്വസ്ഥരാക്കിയിരിക്കുന്നത്. രണ്ടുപേരും K കരുണാകരന്റെ മക്കൾ. അതിൽ ഒരാൾ BJPക്കും മറ്റൊരാൾ കോൺഗ്രസിനും വേണ്ടി കളത്തിലിറങ്ങുന്നു. K Karunakaran എന്ന രാഷ്ട്രീയ ഗുരുവിനെ ബഹുമാനിക്കുന്ന ഒരാൾ പോലും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയ പത്മജ വേണുഗോപാലിനെ പ്രോത്സാഹിപ്പിക്കില്ല. അതേ തട്ടകത്തിൽ ഇറങ്ങിയിരിക്കുന്നത് K കരുണാകരന്റെ മകൻ മുരളീധരനാണ്. അപ്പോൾ സ്വാഭാവികമായും സ്വീകാര്യത K മുരളീധരന് തന്നെയാണ് ലഭിക്കുക എന്ന പേടി BJPക്ക് തോന്നിത്തുടങ്ങി. ആ പേടി ഇപ്പോൾ കിളിപോയ അവസ്ഥയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ തൃശൂരിൽ നടന്നിരിക്കുന്നത്. ശാസ്താംപൂർവം ആദിവാസി കോളനിയിലെ സന്ദർശനത്തിന് ആളു കുറഞ്ഞതിൽ പ്രവർത്തകരോട് ക്ഷുഭിതനായിരിക്കുകയാണ് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. തെരഞ്ഞെടുപ്പ് സന്ദർശനത്തിനിടെ ആളുകൾ കുറഞ്ഞതും വോട്ടർ പട്ടികയിൽ പ്രവർത്തകരുടെ പേര് ചേർക്കാത്തതുമാണ് പ്രകോപനത്തിനിടയാക്കിയത്. നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരന്മാർ ഇവിടെ ഉണ്ടാകണം. നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. നോക്കുക, എത്ര ദയനീയമാണ് സുരേഷ് ഗോപിയുടെ അവസ്ഥ എന്നത്. ജയിക്കുമെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോയ ഒരു വ്യക്തി ഒടുവിൽ തോക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ് ഇപ്പോൾ. ആ തോൽവിയുടെ ഭയമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രവൃത്തിയിലൂടെ പ്രകടമാകുന്നത്. പത്മജയുടെ രംഗപ്രവേശനം BJPക്ക് ഗുണമാകുമെന്ന് കരുതി അവസാനം അത് വിനയാകുന്ന അവസ്ഥയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. തൃശൂർ ഞാനിങ്ങെടുക്കും, തൃശൂർ എനിക്കുള്ളതാണ് എന്നൊക്കെ വീമ്പു പറഞ്ഞ് നടന്നിട്ട് അവസാനം ഇപ്പോൾ പ്രചരണത്തിന് ആളു കുറയുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇങ്ങനെ പോയാൽ UPയിൽ നിന്ന് ആളെ ഇറക്കേണ്ടി വരുമെന്നതാണ് സത്യം.